എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നന്ദിനിയമ്മയും പ്രൊഫസറും മുത്തശ്ശി എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് വേണി അങ്ങോട്ട് കടന്നു വരുന്നത്. വേണി വന്നിട്ട് പ്രൊഫസറായി ഒരൊറ്റ വിളിയായിരുന്നു. വന്നിട്ട് പ്രൊഫസർ എന്ത് പരിപാടിയായി കാണിച്ചേ? എന്റെ ഏട്ടനെ അങ്ങനെ വേദനിപ്പിച്ച് വിടേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. അച്ഛൻ ചെയ്ത തെറ്റിന്റെ പേരിൽ എന്റെ ഏട്ടൻ എന്ത് പഠിച്ചെന്ന് ചോദിക്കണം. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, വേണി നീ കേറിപ്പോ, മിണ്ടാതെ പോകാനാ പറഞ്ഞെന്ന് പറയണം. അതെന്താ ആദർശേട്ടാ, എനിക്ക് സംസാരിക്കാനുള്ള അവകാശമില്ലേ? അതോ ഇപ്പൊ എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് മാത്രം അവിടെ സംസാരിക്കാൻ പറ്റുള്ളൂ? നമ്മുടെ മനസ്സിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം ആരുടെ മുന്നിൽ വെച്ച് തുറന്നു പറയാനായിട്ട് നമുക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞു തന്ന ആരാ? ഈ പറയുന്ന അമ്മയും പ്രൊഫസറൊക്കെയല്ലേ പറഞ്ഞ്. അപ്പൊ എനിക്ക് മനസ്സിലുള്ള കാര്യങ്ങൾ എനിക്ക് തുറന്നു പറയണം ഇവരോട്. പിന്നീട് പറഞ്ഞു, പ്രൊഫസറെ ഞാൻ പറഞ്ഞാൽ എന്തേലും തെറ്റുണ്ടോ? എന്റെ അച്ഛൻ ചെയ്ത് തെറ്റാത്, പക്ഷെ അതിന്റെ പേരില് എന്റെ ഏട്ടൻ എന്ത് പഴിച്ചു? എന്റെ ഏട്ടൻ എന്തിനാ പഴിചാരുന്നത്? അല്ലെങ്കിലും ഇതും കെട്ടാൻ പോകുന്ന ചാരങ്ങാട്ട് മഹാദേവനെ അല്ലല്ലോ കെട്ടാൻ പോകുന്നേ, ആരതീനെയല്ലേ? പിന്നെന്തിനാ അതിന്റെ പേരിൽ ഇവിടെ ഒരു വഴക്കുണ്ടായത്? അല്ലെങ്കിലും എന്റെ ഏട്ടനെ ചീത്ത പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരുടെയും ഉത്തരം മുട്ടി. വേണ്ടി ഒരു കാര്യം പറഞ്ഞു, എന്റെ ഏട്ടൻ അത്രമാത്രം മനസ്സ് വേദനിച്ച ഇവിടുന്ന് പോയത്, എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, അച്ഛാ ഞാൻ അവളെ ഒന്ന് പോയി സമാധാനിപ്പിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കയറി പോവാണ്. ഈ സമയത്ത് നന്ദിനിയമ്മ പറഞ്ഞു, ശ്യാമേട്ടൻ ചെയ്ത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല, ശരിയല്ലേ വേണി പറഞ്ഞ്? ശങ്കർ എന്ത് പഠിച്ചു? അയാൾ ചെയ്ത തെറ്റിന് ശങ്കർ എന്ത് പഠിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രൊഫസർ പറഞ്ഞു, ഞാൻ മഹാദേവനെയാ പറഞ്ഞേ, അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷെ ശങ്കർ അങ്ങനെയല്ല, ശങ്കർ ഈ കുടുംബത്തിന്റെ മരുമോളാ, അല്ല മരുമോളല്ല മരുമോനാണ്. അപ്പൊ ഇനി അവനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലും ഇതിന്റെ വേണുമാഷ് ചെയ്തെന്താ? ശങ്കറിന്റെ അച്ഛൻ ചെയ്ത തെറ്റിന് ശങ്കറെ പഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ പ്രൊഫസർക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് അടുക്കാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് നേരെ ശങ്കർ ഗൗരി അങ്ങോട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുമായിരുന്നു. ഗൗരി രണ്ടുപേരും കൂടെ കയറി ചെല്ലുന്നപ്പോ തങ്കച്ചിയും മഹാദേവനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. കൂടെ ശേഖറും ഉണ്ടായിരുന്നു. മഹാദേവൻ പെട്ടെന്ന് ശങ്കറിനെ കണ്ടപ്പോൾ തന്നെ ഓഹോ കിട്ടിക്കാണുമല്ലേ, വയറ് നിറഞ്ഞു കാണുമായിരിക്കും, വയറ് നിറച്ചായിരിക്കും വരുന്നല്ലേ എന്ന് ചോദിക്കണം. അല്ല അച്ഛൻ എന്തറിഞ്ഞിട്ടേ പറയണേ? ഞാനെല്ലാം അറിഞ്ഞിടാ, ഇനി കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നാണം ഉണ്ടോടാ മഹാദേവന്റെ വില കളയാനായിട്ട്? നാണം കെട്ടാൻ വന്നിരിക്കുന്നു. അച്ഛാ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛന്റെ കയ്യിലെ തെറ്റല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓ അപ്പൊ അങ്ങനെയായ കാര്യങ്ങള്. തങ്കച്ചി പറഞ്ഞു, അവള് കെട്ടിയെഴുന്നിട്ട് വന്നിരിക്കുന്ന കണ്ടില്ലേ, എന്റെ മോനെ കൊണ്ടെ നാണം കെടുത്തിട്ട് നാണം ഉണ്ടെ നീ ഇങ്ങോട്ട് തിരിച്ചു കയറി വരുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ ഗൗരി പറഞ്ഞു, അച്ഛാ എന്റെ ഭാഗത്തുനിന്ന് അല്ല എന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ശങ്കറിന് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ അതിന്റെ പേര് ഞാൻ ക്ഷമ ചോദിക്കാൻ തയ്യാറാ, എന്റെ അച്ഛൻ ചെയ്ത തെറ്റിന് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തങ്കച്ചി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, അതിനകത്തൊരു കഥയൊന്നുമില്ല. പക്ഷെ ഇവിടെ തെറ്റ് ചെയ്ത ആരാ? നീ അല്ല തെറ്റ് ചെയ്തിരിക്കുന്നേ, നിന്റെ അച്ഛനാ തെറ്റ് ചെയ്തിരിക്കുന്നേ. അപ്പൊ അയാൾ വന്ന് മാപ്പ് പറയണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശങ്കർ പറഞ്ഞു, ഗൗരി നീ അകത്തേക്ക് കയറി പോകാൻ പറയാണ്.
അങ്ങനെ ഗൗരി ശങ്കറും അകത്തേക്ക് കയറി പോന്നപ്പോഴത്തേനും മഹാദേവൻ വിളിച്ചു, അവിടെ നിൽക്കാൻ പറയണം. എന്താ അച്ഛാ, എന്താ പ്രശ്നം എന്താ? അതെ, ഇവിടെ പ്രൊഫസർ വന്ന് മാപ്പ് പറഞ്ഞിട്ട് ഗൗരി അകത്തേക്ക് കയറിയാ മതി എന്ന് പറയണേ. ഇതവിടെ ശങ്കർ വെച്ചു, അച്ഛനിത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അച്ഛനൊന്നും പറ്റിയില്ല, ഉള്ള കാര്യ പറഞ്ഞത്. നിന്നെ നാണം കെടുത്തി അവിടെ. പകരം അയാൾ ഇവിടെ വന്ന് മാപ്പ് പറയണം, എങ്കിൽ മാത്രം അയാൾക്ക് അയാളുടെ മോളിനി വീട്ടിലേക്ക് കയറുള്ളൂ എന്ന് പറയണേ. ഇത് കേട്ട് കഴിയുമ്പോ ശങ്കർ പറഞ്ഞു, ഇവളുടെ കഴുത്തിൽ താലി ആർത്തി ഞാനാ. അതിന്റെ പ്രൊഫസർ വന്ന് മാപ്പ് പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ആ പാവം പ്രൊഫസർ എന്തിനാ വന്ന് മാപ്പ് പറയണേ? അച്ഛൻ ചെയ്ത തെറ്റിന്റെ പേരിലാണ് ഞങ്ങൾ നാണം കിട്ടത്. അച്ഛൻ ആ വേണുമാഷിനോട് എന്താ ചെയ്തേ? ആ 12 വയസ്സുള്ള ആ കൊച്ചിനെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു, അത് നോമിനേഷൻ പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ട്. അച്ഛൻ അത്രയും വലിയ വൃത്തികേടാ കാണിച്ചല്ലേ? എന്നിട്ട് ഞാൻ എൻ്റെ അച്ഛനെ വല്ലതും കുറ്റം എന്തേലും പറഞ്ഞോ? അത്രയും വലിയ തെറ്റ് ചെയ്തിട്ടല്ലേ അച്ഛനെ നിന്നത്. പക്ഷെ ഇതിന്റെ പേരില് ഗൗരിനെ ഇവിടെ നിന്ന് ഇറക്കി വിടാനാ പദ്ധതിയെങ്കിലും അതൊന്നും നടക്കില്ല അച്ഛാ. അവൾ എന്റെ ഭാര്യയാണ്, അവൾ ഈ വീട്ടിൽ തന്നെ കഴിയും. ഈ ശങ്കർ എവിടെയുണ്ടോ അവിടെ ഗൗരി കാണൂന്ന് പറയണം. ഗൗരി നീ വാന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് അകത്തേക്ക് കൊണ്ട് കയറ്റിക്കൊണ്ട് പോവാണ്. മുഖത്തടിയേറ്റ പോലെ ഇപ്പൊ ഈ മഹാദേവൻ. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. തങ്കച്ചി കണ്ടില്ലേ, അവളുടെ ചൊൽപ്പടിക്കാനാവും പോകുന്ന കണ്ടില്ലേ? മഹാദേവൻ പറഞ്ഞു, ഇത് അതേ കാലം ഇങ്ങനെ പോവില്ല എന്ന് പറയാണ്. ശേഖർ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ അവളുടെ സാരിത്തുമ്പേന്ന് വിടുന്നുണ്ടോന്ന് നോക്കി, എപ്പം നോക്കിയാലും അവളുടെ വാലെ തൂങ്ങി തന്നെ നടക്കണേന്ന് പറയണം. മഹാദേവന് കലിയടക്കാൻ പറ്റിയില്ല. പിന്നീട് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ശങ്കർ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗൗരി അടുത്തിരുന്ന് കരയുവാണ്. ശങ്കർ ചോദിച്ചു, നീ എന്തിനാ ഇനിയും കരഞ്ഞോണ്ടിരിക്കണേ, ആ വിഷയം വിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ശങ്കർ പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റാത്ത പ്രൊഫസർ പറഞ്ഞ കാര്യങ്ങളാ, നിങ്ങളൊക്കെ വലിയ എഡ്യൂക്കേഷനുള്ള ആൾക്കാരല്ലേ, അതുകൊണ്ടാ ഗൗരി ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ്. ഞാൻ ആ കാറെ തന്നെ ഇരുന്നോളെന്ന് പറഞ്ഞല്ലേ, നീ സമ്മതിച്ചില്ലല്ലോ, ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ എന്ന് ചോദിക്കുകയാണ്. ശങ്കറെ ക്ഷമിക്കുക, അച്ഛന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെയാണല്ലോ, വിദ്യാഭ്യാസമുള്ളവരെല്ലാം കഴിഞ്ഞിട്ടൊരു മാപ്പ് പറഞ്ഞാൽ അതോടുകൂടി കാര്യങ്ങളങ്ങ് തീർന്നു. പക്ഷെ എൻ്റെ മനസ്സിനേറ്റ മുറിവുണ്ടല്ലോ, അത് എത്രമാത്രം വലുതാന്ന് നിങ്ങൾ ചിന്തിച്ചോ? പ്രൊഫസർ അങ്ങനെ ഒരിക്കലും പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ലേലും പ്രൊഫസർ രണ്ട് രീതിയിൽ എല്ലാവരും കാണുന്നത്, വിദ്യാഭ്യാസം ഉള്ളവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരും എന്ന നിലയ്ക്ക്. എന്നെ കാണുന്ന വിദ്യാഭ്യാസം ഇല്ലാത്തവരുടെ കൂട്ടത്തിൽ എന്നെ കൂട്ടിയിരിക്കുന്നത്. എൻ്റെ മനസ്സിന്റെ വേദനയാണെന്ന് പ്രൊഫസർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് പറയാം. ഗൗരി പറഞ്ഞു, സോറി ശങ്കറെ, എന്നോട് ക്ഷമിക്കാനും പറഞ്ഞ് കരയുവാണ്. നീ ഒന്ന് കരച്ചിൽ നിർത്തുന്നുണ്ടോ? നിന്റെ ഈ കരച്ചിൽ കാരണം എനിക്ക് സഹിക്കാൻ പറ്റില്ലാത്ത, കുറച്ച് സമയം എന്നെ ഒന്ന് തനിച്ചു വിട്, ഞാൻ തനിച്ചിരിക്കട്ടെ എന്ന് പറയാണ്. ഈ സമയമാണെങ്കിലോ ആരതി വല്ലാത്ത സങ്കടത്തിൽ ഇരിക്കുവായിരുന്നു. സങ്കടത്തിൽ പുറത്തു നിൽക്കുക, കരഞ്ഞോണ്ടിരിക്കുക, കരഞ്ഞു കരഞ്ഞ് കണ്ണെല്ലാം കലങ്ങിയിരിക്കുക. ആ സമയത്താണ് നന്ദിനിയമ്മ അങ്ങോട്ട് വരുന്നത്. നന്ദിനിയമ്മ വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ മോളെ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? നീ ഇനിയെങ്കിലും ആ കണ്ണ് തുടക്കി, ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഇങ്ങനെ കരയല്ലേ എന്ന് പറയാണ്. ചിലപ്പോ ആരതി ചോദിച്ചു, ഞാൻ എങ്ങനെ കരയായിരിക്കുമേ, എങ്ങനെ സങ്കടപ്പെടായിരിക്കും? എനിക്ക് കിട്ടിയ നല്ലൊരു ജീവിതമല്ലേ എല്ലാരും കൂടെ തകർത്ത് കളഞ്ഞേ. നീ എന്താ മോളെ ഈ പറയണേ? അല്ലേ തന്നെ അമ്മയൊന്ന് ഓർത്തു വെക്കേ, ആ മഹാദേവൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഇവിടെ ഉണ്ടായേക്കുന്നേ, എന്റെ ജീവിതം തന്നെ തകർന്നു പോയില്ലേന്ന് ചോദിക്കണം. മോളെ എല്ലാം ശരിയാകും, എല്ലാം ശരിയാവുന്ന അമ്മയോട് ആരാ പറഞ്ഞേ? അവര് പറഞ്ഞോ ഈ കല്യാണം ഇനി നടക്കുവോ? ഒരു കാരണവശാലും നടക്കില്ല. എല്ലാത്തിനും കാരണക്കാരൻ ആ ചേച്ചി ഏട്ടനും കൂടെ ശങ്കറും കൂടെ അവര് വരണ്ടായിരുന്നു. അവർ ഈ കല്യാണത്തിന് വന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, അല്ല ഈ വീട്ടിലേക്ക് വന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നന്ദിനി വെച്ച് നീ എന്താ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. എടി ഗൗരി ഈ കുടുംബത്തിലെ അംഗവാ, നിന്റെ ചേച്ചിയാ, ചേച്ചിയുടെ ഭർത്താവാ ശങ്കർ, ആ ബോധം നിനക്കില്ലേന്ന് ചോദിക്കുക. ആ ബോധം നന്നായിട്ടുണ്ട്, പക്ഷെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ചേച്ചി തന്നെ വന്നാ മതിയായിരുന്നു. ആ ശങ്കരേട്ടനെ കൂട്ടിക്കൊണ്ട് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അയാളും കൂടെ വന്നോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കണം. ഗൗരി അല്ല ഗൗരി സോറി ആരതി, നീ എന്താ പറയണത്, നിനക്ക് വല്ല ബോധം ഉണ്ടോന്ന് ചോദിക്കുക. എനിക്ക് നല്ല ബോധമുണ്ടമ്മേ, അവർ കാരണം തന്നെ എന്റെ കല്യാണം മുടങ്ങിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദിനിയമ്മയ്ക്ക് സങ്കടമായി. നന്ദിനി പറഞ്ഞു, മോളെ നീ അങ്ങനെയൊന്നും പറയരുത്, നിന്റെ ചേച്ചിയാ, അല്ലേലും എനിക്കറിയാം നിങ്ങളെന്നും എന്റെ ചേച്ചീനെ സ്നേഹിച്ചിട്ടുള്ളൂ, എന്നെ ഒരിക്കൽ പോലും നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല, എന്റെ മനസ്സ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, അച്ഛനോ അമ്മയോ ആരും എന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട നന്ദിനിയമ്മയുടെ നിയന്ത്രണം വിട്ടുപോയി. അടിക്കാനായിട്ട് കൈ ഓങ്ങി കർണത്തിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് കൈയങ്ങ് താത്തി. നിന്നെ എനിക്ക് അടിക്കാൻ തോന്നുന്നില്ല, ഇങ്ങനെ പറയരുത് മോളെ, നീ നിന്നെ ആദർശിനെ ഗൗരിനെ അല്ല ഒരേപോലെ കാണുന്നത്, ഇത് വെറും നിന്റെ തോന്നൽ മാത്രമാണ് നിന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത്, അത് മാത്രം നീ പറയരുത്. ചങ്ക് പറയുന്ന വിഷമമുണ്ട് അറിയാവോ അമ്മയ്ക്ക്, ഞങ്ങൾ നിന്നെ സ്നേഹിച്ചിട്ടില്ല, തിരിച്ചു വ്യത്യാസം കാണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് സഹിക്കില്ല എന്നും പറഞ്ഞ് നന്ദിനിയമ്മ കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ആരതി ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ശങ്കർ ഇങ്ങനെ തനിച്ച് ടെറസിന് മുകളിൽ വന്ന് നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് ഗംഗ അങ്ങോട്ട് വരുന്നേ. ഗംഗ വന്നിട്ട് ശങ്കു നീ ആ വിഷയം എതിരായിട്ടും വിട്ടില്ലേ, അതൊക്കെ മനസ്സിൽ നിന്ന് കളയടാന്ന് പറയണം. ഏയ് അത് പെട്ടെന്ന് അങ്ങനെ പോകുന്നില്ല, ദേ പഴയ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് അത് കൂടുതൽ പുണ്ണാവുന്നല്ലാതെ വേറെ ഒരു ഇതുമില്ല. ദേ എത്രയോ നല്ല കാര്യങ്ങളുണ്ട്, നീ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറയാണ്. ഇത് കേട്ട ശങ്കർ പറഞ്ഞു, എന്ത് നല്ല കാര്യങ്ങളാ, എന്റെ മനസ്സ് എന്റെ തിരികെയായിട്ടെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന മൊത്തം ചീത്ത കാര്യങ്ങളാന്ന് പറയണം. ദേ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, നമുക്ക് വേറെ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ നിനക്ക് നിന്റെ കയ്യിലൊരു തൊഴിലുണ്ടല്ലോ ഇടയ്ക്കാ, ഞാൻ അത് വെച്ചൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. ഇടയ്ക്ക് വെച്ചോ? അല്ല നീ നന്നായിട്ട് ഇടയ്ക്ക് കൂട്ടുമല്ലോ, അപ്പൊ അത് വെച്ച് നീ എന്താ പ്ലാൻ ചെയ്തേക്കുന്നേ? അല്ല എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, നിന്റെ ഇടയ്ക്കൊത്ത് ഞാൻ ചുവട് വെക്കുന്നേ, നീ ഇടയ്ക്കയില് സംഗീതം മീട്ടുമ്പോ ഞാൻ എന്ത് ചെയ്യും, ഞാൻ അതിനടുത്ത് ചുവട് വെക്കും, എങ്ങനെയുണ്ട്, നല്ല ഐഡിയ അല്ലേ എന്ന് ചോദിക്കുവാണ്. പക്ഷെ ഇതെങ്ങനെ സാധിക്കും? അതൊക്കെ സാധിക്കും, അതൊരു പുതിയൊരു ട്വിസ്റ്റാണ്. ഇപ്പൊ എല്ലാവർക്കും ഒരു ഇഷ്ടമായിരിക്കും ഇതിങ്ങനെ കേട്ട് കഴിയുമ്പോഴത്തേനും, ആരും ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, നമുക്കൊന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാലോന്ന് ചോദിക്കുക. എങ്ങനെയുണ്ട് അതിന്റെ ഐഡിയ, എന്റെ ഐഡിയ കൊള്ളാമെന്ന് ചോദിക്കുക. ഇത് കേട്ട ശങ്കർ പറഞ്ഞു, കൊള്ളാം, നല്ല ഐഡിയ തന്നെയാണ്. പെട്ടെന്ന് തന്നെ അവള് പറയാണ്ട് രഞ്ജു അല്ല സോറി രഞ്ജു എന്നൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഗംഗ പറയാണ്, പ്രകൃതിയും പുരുഷനും അതാണ് എന്റെ തീം, എങ്ങനെയുണ്ട് കൊള്ളാമെന്ന് ചോദിക്കുക. കൊള്ളാം, എനിക്കും ഒരു ചേഞ്ച് ആവല്ലോ എന്ന് ശങ്കർ പറയാ. അങ്ങനെ സംസാരിച്ചിരിക്കുമായിരുന്നു. ഗംഗയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശങ്കർ തന്റെ കൂടെ കൂടും, എന്തിനും ഏതിനും ഒപ്പം നിൽക്കുമെന്ന് പറഞ്ഞപ്പം ഗംഗ പറഞ്ഞു, എന്റെ ചക്കര കുട്ടനെന്ന് പറഞ്ഞുകൊണ്ട് ശങ്കറിനെ അങ്ങ് അടുപ്പിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കുവാണ്. അതോ കഴുത്തിന്റെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് ഉമ്മയും കൊടുക്കുക.
ഈ കുറെ സമയത്ത് ശങ്കരനെ കാണാതെ ഗൗരി ശങ്കരനെ അന്വേഷിച്ച് വരുമായിരുന്നു. വരുമ്പം കാണുന്ന കാഴ്ച ശങ്കരന്റെ കഴുത്തിലേക്ക് പിടിച്ചിട്ട് ഗംഗ ഉമ്മ കൊടുക്കുന്നതാണ്. ഈ കാഴ്ച കണ്ടത് ഒരു നിമിഷം അന്തം വിട്ട് നിൽക്കുവാണ്. ഉമ്മ കിട്ടിക്കഴിഞ്ഞിട്ട് ശങ്കർ ഇങ്ങനെ നോക്കുന്നു ഗൗരിയുടെ മുഖത്തേക്കാണ് ഗൗരിയുടെ നോക്കുന്നത്. അത് കണ്ടുകൊണ്ട് പെട്ടെന്ന് ഗംഗയും തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും ഗൗരിനെ കാണുവാണ്. ഗൗരി ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇതിന്റെ പേരിൽ കുടുംബകലഹം ഉണ്ടാകുമോ, ഇനിയിപ്പോ ഗംഗേനെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.